Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki ജില്ലയിലെ Thankamany എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കട്ടപ്പനയ്ക്ക് നിയർ ബൈ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത് ന്യൂ അറൈവൽസ് അല്ല, സെയിൽ വീഡിയോ ആണ്, ക്ലിയറൻസ് സെയിലാണ്. മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. മൂന്ന് WhatsApp നമ്പർ ഇല്ല, ഈ ഒരു വീഡിയോയിൽ രണ്ട് നമ്പേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ എൻക്വയറി ചെയ്യണം. ഹോളിഡേ വീക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. സോ രണ്ട് നമ്പേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, അതിലേക്ക് നിങ്ങൾ അയക്കാവുള്ളൂ. ആ നമ്പറിൽ നമ്മൾ ഓർഡർ എടുത്ത് മൺഡേ ഓർ ട്യൂസ്ഡേ ആയിട്ട് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഈസ്റ്റർ ആണ്. അപ്പോൾ ഒരു ഈസ്റ്റർ സ്പെഷ്യലായിട്ട് അടിപൊളി ഒരു സെയിൽ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വെയർ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ കുർത്തി വന്നേക്കുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. കാന്താ കോട്ടൺ ഫാബ്രിക് ആണ്. ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. അതിലേക്ക് മാങ്കോയുടെ ചെറിയ പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. കലംകാരിയാണ് പ്രിന്റിങ് വരുന്നത്. ഫാബ്രിക് കലംകാരി അല്ല, ജയ്പൂർ കാന്താ കോട്ടൺ ഫാബ്രിക്കിലേക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നു. സെന്ററിൽ പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഓണല്ലേ?
ബാറ്ററി
ആ, അത് കുഴപ്പമില്ല, ആ ക്ലോസ് കൊടുത്താൽ മതി.
ക്ലോസ് കൊടുക്കട്ടെ?
ഞാനതിന് ഓണല്ലേ എന്ന്.
അല്ല അല്ല, പറഞ്ഞോ.
എ ലൈൻ കട്ടിങ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷെ ലൈനിങ് ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് വരത്തില്ല. നമ്മുടെ അടുത്ത് ഇനി അവൈലബിൾ ആയിട്ടുള്ള സൈസ് സ്മോളും എക്സലും മാത്രമേ ഉള്ളൂ. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അടിപൊളി ഫ്ലെയർ ഉണ്ട്. ഇത് സ്മോള്. അപ്പോൾ സ്മോളും എക്സലും മാത്രമേ ഉള്ളൂ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ ഓഫർ പ്രൈസ് വരുന്നത് four double nine free shipping.
ഇത് ഏതാ size?
Next one വരുന്നത് ഇപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് മാംഗോ പ്രിന്റിംഗ് ആണെങ്കിൽ ഇത് വരുന്നത് അജറക് പ്രിന്റ് ആണ് കേട്ടോ. ഇതാണ് അജറക് പ്രിന്റ് ആണ്. കാന്താ കോട്ടൺ ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്, വിത്തൗട്ട് ലൈനിങ്. ഇത് കലംകാരി ആണെങ്കിൽ ഇത് വരുന്നത് അജറക്കാണ് പ്രിന്റിങ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് ഇല്ലാത്തതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഈ ചൂട് സമയത്ത് നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. Forty six to forty seven inches length കിട്ടുന്നുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്
എക്സ്ട്രാ സ്മോൾ തൊട്ട് എക്സൽ വരെ.
എക്സ്ട്രാ സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. അതായത് എക്സ് എക്സ് തൊട്ട് എക്സിൽ വരെ അവൈലബിൾ ആണ്. സിക്സ് ഡബിൾ നയൻ റേറ്റ് വരും. കാരണം നല്ല മെറ്റീരിയൽ ആണ്. ഓഫർ പ്രൈസ് വരുന്നത് four double nine free shipping.
X L.
നമ്മൾ ഈ വീഡിയോയിൽ കോഡ്സ് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. Twenty one, twenty three, one two three എന്ന് പറഞ്ഞാൽ ആ കോഡാണ് ഈ പ്രൊഡക്റ്റ് കോഡ്. നമുക്കത് മാറിപ്പോയിരിക്കാൻ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കോഡോട് കൂടി വേണം നമുക്ക് അയച്ചു തരാനേ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സൈസ് വരുന്നത് Excel മാത്രമേ ഉള്ളൂ.
X L.
യോക്ക് പോർഷനിലേക്ക് റെഡും ബോഡി പോർഷനിലേക്ക് ബ്ലാക്കും. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വർക്ക് വെയർ ആയിട്ട് റഫ് യൂസ് ചെയ്യാൻ പറ്റും. മിക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് four forty nine, all India free shipping.
Medium small.
Next one small and medium size ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ആണ്, മിക്സ് കോട്ടൺ ആണ് ഫാബ്രിക്. യോക്കിലേക്ക് ഇൻഡിഗോ, ബോഡി പോർഷനിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്കർ ബീട്രൂട്ട് ഷെയ്ഡാണ്. Offer price four forty nine.
Small.
Next one small size മാത്രമേ ഉള്ളൂ. ഇൻഡിഗോയാണ്, ഇൻഡിഗോയും ഡാർക്ക് പർപ്പിളും ആണ് കോമ്പിനേഷൻ. യോക്കിലേക്ക് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് four forty nine. Premium branded കുർത്തിയാണ്. നമ്മുടെ ചിക്കൻ കാരി വർക്ക് വരുന്ന കുർത്തിയാണ് കേട്ടോ. Completely chikan work with schiffli വർക്കാണ്. ഫുൾ സ്ലീവ് ആണ്. ഡാർക്കർ ഗ്രീൻ ആണ്. Wide neck with heavy hand work. Full sleeve, full ലെങ്തിൽ lining provide ചെയ്തിട്ടുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് six sixty nine, free shipping. Single pieces ഒക്കെ ഉണ്ടാവുള്ളൂ. ഓൾറെഡി നമ്മളിതൊന്ന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് സ്റ്റോക്ക് വളരെ കുറവാണ് കേട്ടോ. ഇനി അതിൻ്റെ നമുക്ക് ടീൽ ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല രസമുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. മീഡിയവും എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഫോർട്ടി നയനിന് ഉറപ്പായിട്ടും ഒരു ട്രൈ ചെയ്യുക. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫ്രോക്ക് നൈറ്റി കളക്ഷൻസ് ആണ്. നമ്മൾ പല ടൈപ്പ് ഓഫ് ഫ്രോക്ക് നൈറ്റി ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബഡ്ജറ്റ് റേറ്റിൽ, അതായത് ഒരു ടു ഫോർട്ടി തൊട്ട്, അത് ഒരു നോർമൽ ക്വാളിറ്റിയാണ്, തൊട്ട് ഇതാ പ്രീമിയം ക്വാളിറ്റിയുടെ വരെ നൈറ്റി എത്തിയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ നൈറ്റിയാണ്. എൻസ്റ്റൈൽ എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. നല്ല സ്റ്റാൻഡേർഡ് ഹോം വെയേഴ്സ് ചെയ്യുന്ന ബ്രാൻഡാണ് എൻസ്റ്റൈൽ. അവരുടെ ഫ്രോക്ക് നൈറ്റി കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് ഒരു three eighty three ninety five rate ആണ്. But best in the market ആണ് കേട്ടോ. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെ നൈറ്റീസ് ആണ് കൊണ്ടത്. ഇപ്പോൾ പല കളേഴ്സിലുണ്ട്. കുറച്ച് സ്റ്റോക്ക് കൂടുതലുണ്ട്, കുറച്ച് സ്റ്റോക്ക് ഉള്ളതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കത് കണ്ടുപോവാവേ. നെക്സ്റ്റ് ഫസ്റ്റ് വൺ വരുന്നത് ലാർജ് സൈസ് ആണ്. നല്ല പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. ചീപ്പ് കോട്ടനെ അല്ല, പ്രീമിയം കോട്ടൺ. അതിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ്, ഒരു രക്ഷയില്ല, അടിപൊളി. എല്ലാം എൻസ്റ്റൈലിന്റെ നൈറ്റീസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് മേടിക്കാൻ പറ്റും. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക്, അതായത് സോറി നൈറ്റിയുടെ എൻഡ് പോർഷനിലേക്ക് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു സിമ്പിൾ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഹോം വെയർ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം നൈറ്റിക്ക്, അതായത് ഫ്രോക്ക് നൈറ്റിക്ക് ലെങ്ത് കിട്ടും. പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. നമുക്ക് വളരെ വളരെ ഞെട്ടി പോകുന്ന തരത്തിലുള്ള കുഞ്ഞു പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മളത് പിന്നെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വേണമെങ്കിൽ ഈ റേറ്റ്സ് മാറ്റിയിടാം. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. It's okay. കിട്ടുന്ന കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവുമല്ലോ. പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി. നമ്മുടെ നൈറ്റ് വെയർ ഇട്ട ലുക്ക് ഇങ്ങനെ വരും. നല്ല ഹോം വെയർ ആണ് കേട്ടോ. അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് ഹോം വെയർ കളക്ഷൻ ആണ്. നല്ല ഡാർക്കർ കളറും ആണ്. സൂപ്പർ കളറാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. ഒരു എന്നാ പറയുന്ന ഒരു ഒരു സ്പെഷ്യൽ ഷെയ്ഡ്, ഒരു ഒരു പറയാൻ കിട്ടാത്ത ഒരു മെറൂണും ബ്രിക്കും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. സ്ലീവ് കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് എല്ലാ നൈറ്റീസിൻ്റെയും ലുക്ക് വരുന്നത് കേട്ടോ. ഇനി നല്ല ഫ്ലെയറും ഉണ്ട്, ഇങ്ങനെ ഇറുങ്ങിയൊന്നും ഇരിക്കത്തില്ല, നല്ല ഫ്ലെയറും ഉണ്ട്. ഇനി നമുക്ക് വേഗം കണ്ടുപോകാം. സെക്കൻഡ് വൺ വരുന്നത് സൈസ് Double X L size ആണ്.
Double
നല്ല നമ്മുടെ സ്വന്തം അജ്രക് കോട്ടൺ ഫാബ്രിക്കിന്റെ ആ വരുന്ന ഒരു പ്രിന്റ് ഉണ്ടല്ലോ, സെയിം പ്രിന്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടൺ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് നമ്മൾ പറയുമല്ലോ, അതുപോലത്തെ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. ഡബിൾ എക്സ് എൽ സൈസ്. Price എല്ലാം വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. ത്രീ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ സ്ക്രീനിൽ അത് എഴുതി കാണിക്കുന്നതായിരിക്കും.
X L
Excel. Next one വരുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ചെറിയ റെഡ് ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. ഫ്രണ്ടിൽ പോക്കറ്റ്സ് ഉണ്ട്, സൈഡിൽ ടൈസ് ഉണ്ട്. എല്ലാ ടോപ്പിന്റെ അതായത് നൈറ്റിയുടെ എൻഡ് പോർഷനിലേക്കും ഗ്യാദേഴ്സും ഉണ്ട്. ഇത് പ്രീമിയം എൻ സ്റ്റൈൽ ബ്രാൻഡിന്റെ നൈറ്റീസ് ആണ്.
double
price നമുക്ക് എഴുതി കാണിക്കാം. Next one also double X L size ആണ്. നല്ല maroon shade, beautiful maroon shade. Replicas ഒന്നുമല്ല, പ്യോർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് അടിപൊളി സ്റ്റാൻഡേർഡ് ഹോം വെയർ ആയിട്ട് വന്നിരിക്കുന്ന നൈറ്റീസ് ആണ്. ഡബിൾ എക്സ് എൽ സൈസ് ആണ്.
X L
next one വരുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. ഡാർക്ക് ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. നല്ല നൈറ്റീസ് ആണ് കേട്ടോ, അടിപൊളി നൈറ്റീസ്. പ്രൈസ് വരുന്നതും ഒക്കെ നമ്മൾ വീഡിയോയിൽ എഴുതി കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് എക്സൽ സൈസ് ആണ്, ബ്ലാക്ക് ഷെയ്ഡ്. നല്ല രസമുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല പ്രിന്റ് ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
X L navy blue
next one വരുന്നത് എക്സൽ ആണ്. നല്ല നല്ല കുഞ്ഞു പ്രിന്റ് അല്ലേ, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന സൈസ് ഏതാണോ അത് ചൂസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടേച്ചാൽ മതി. ഒരു നമ്മളത് വെബ്സൈറ്റിലേക്ക് നൈറ്റീസ് അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല കേട്ടോ.
X L
പിന്നെ അടുത്തത് നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡ്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഓഫ് പ്രിന്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. കോള പോക്കറ്റ് ഉണ്ട്, പിന്നെ ടൈസ് ഉണ്ട്.
X L
next one വരുന്നത് എക്സൽ ആണ്. നല്ല ഭംഗിയുള്ള നെക്ക്, വീട്ടിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടിരിക്കാം. ആഫ്റ്റർ വാഷ് നിങ്ങൾക്ക് യാതൊരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. ഇത് ബ്രാൻഡഡ് നൈറ്റിയാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്.
X L
next one വരുന്നതും എക്സൽ ആണ് സൈസ്. നല്ല കോട്ടൺ, അടിപൊളി തനി കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന പ്രീമിയം നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
X L
next one വരുന്നത് എക്സൽ സൈസ് ആണ്. നല്ല നല്ല പ്രിന്റ് ആണ്, ബ്ലാക്ക് ആണ്. എല്ലാം തമ്മിൽ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസസേ ഉള്ളൂ കേട്ടോ. ഭയങ്കര മേജർ ആയിട്ടുള്ള ഡിഫറൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏതൊരെണ്ണവും മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. D T D C free shipping ഉണ്ടാവത്തില്ല, പോസ്റ്റിൽ മാത്രമേ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവത്തുള്ളൂ. രജിസ്റ്റേർഡ് പോസ്റ്റിലായിരിക്കും നമ്മൾ അയക്കുന്നത്. ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൽ ഡെലിവർ ആകും.
നെക്സ്റ്റ് പ്രിന്റ് ഇതാ, പ്രിന്റിന്റെയൊക്കെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം.
ഡബിൾ ആണ്.
ഇനി കുറച്ച് വലിയ പ്രിന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഡബിൾ എക്സൽ സൈസിൽ വന്നിരിക്കുന്നതാണ്. ഇതാ എക്സലുകാർക്കും എടുക്കാമല്ലോ.
പതിനാല്. എക്സൽ.
നല്ല പ്രിന്റാണ്. എന്നാ രസമാണെന്നറിയാവോ, കാണുമ്പോൾ തന്നെ നല്ല ഹാപ്പിനെസ് തോന്നുന്ന ഹോം വെയർ കളക്ഷൻസ് ആണ് കേട്ടോ.
എക്സൽ.
നെക്സ്റ്റ് വൺ എക്സൽ സൈസാണ്. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള നൈറ്റീസ് ആണ് കേട്ടോ.
പതിനഞ്ച്.
ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. കാരണം ബ്രാൻഡഡ് ആണല്ലോ. ചെറിയ റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. ഫാബ്രിക്കിന്റെ ഒക്കെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
എക്സൽ.
എൻസ്റ്റൈൽ നൈറ്റീസ് യൂസ് ചെയ്യുന്നവർക്കറിയാം ബ്രാൻഡ് അതിന്റെതായ സ്റ്റാൻഡേർഡ് എപ്പോഴും കീപ്പപ്പ് ചെയ്യാറുണ്ട്.
പതിനാറ്. പതിനാറ്.
ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള അതർ പ്രിന്റ്. എക്സൽ ആണ് സൈസ് വരുന്നത്.
എക്സൽ ഇത്.
എക്സൽ. നെക്സ്റ്റ് വൺ വരുന്നത് എക്സൽ സൈസാണ്. മെറൂൺ ആണ് പ്രിന്റ് വരുന്നത്. അടിപൊളി ഐറ്റം. ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്യുക.
ചേച്ചി, ഇതിൻ്റെ.
വരുന്നത് സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഭയങ്കര സൂപ്പർ നല്ല കളറാണ്. ആർക്ക് ആരിട്ടാലും ചേരുന്ന റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. എക്സൽ ആണ്, സ്ട്രൈപ്സ് ആണ്. എൻ പോർഷൻ ഇങ്ങനെ വരും. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി ആ ഒരു റേഞ്ചാണ് എല്ലാത്തിനും വരുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട നൈറ്റീസ്, ഫ്രോക്ക് നൈറ്റീസ് സ്റ്റാൻഡേർഡ് ആണ്, അതോ നമ്മുടെ ഓഫർ പ്രൈസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട വേഗം തന്നെ രണ്ട് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വെച്ചാൽ മതി. ഡെസ്പാച്ച് മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും. നെക്സ്റ്റ് വീഡിയോ വരുന്നത് Tuesday evening eight thirty P M ആണ്. അപ്പോൾ എല്ലാവർക്കും മിലാന ഡിസൈൻസിന്റെ വക wish you very happy Easter. ദൈവാനുഗ്രഹത്താൽ എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു വർഷം മുന്നോട്ടും കൂടെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.